ആ ആ കുട്ടികളെ ഈവനിങ്ങിൽ സാധനം ഇറക്കാട്ടോ. പോരാ, സാധനം ഇറക്കി പോകുന്നിട്ടോ മക്കളെ. ഇനി അടുത്ത പരിപാടി ക്യാൻറ്റീൻ ആണ്. ക്യാൻറ്റീൻ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഏത് നേരം പേര് വെള്ളിയാഴ്ച കൂടിയാണ്.
ഏ
ഇനി ഒമ്പത് ക്ലാസ് തുടങ്ങും ചോദിക്കും. നേരം വൈകിയ തരാം.
വീഡിയോ
പോകണപ്പോൾ സാപ്പും കുന്നെത്തി കിടങ്ങായി പോയി പോകാൻ കിടങ്ങായി കൂടെ പോയി കാണ്ട് നേരെ പിന്നെ ഈശ്വർ റോഡിൽ ചാടിയാൽ നമുക്ക് നേരെ തുറക്കൊക്കെ എത്താം. അപ്പോൾ ആ വഴിയാണ് എളുപ്പം. മറ്റുള്ളതൊക്കെ ബ്ലോക്കാണ്. അവിടെയൊക്കെ ഈ പിന്നെ ഗ്യാസിൻ്റെ പൈപ്പിൻ്റെ എന്തോ പണി നടക്കുന്നുണ്ട് അദാനിൻ്റെ. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ബ്ലോക്കാണ് കംപ്ലീറ്റ്. പിന്നെ ഇല്ല റോഡൊക്കെ വേണമെങ്കിൽ അവല് വെച്ച മാതിരിയാണ്, കുണ്ടും കുഞ്ചുമാണ് ആകെ. ഏഹ് അങ്ങനെ ഇറക്കുകയാണ്. ഒരാ ഇവിടുന്ന് മഞ്ചേരിക്ക് എത്തുമ്പോൾ ഏലാക്കിൻ്റെ അവലും കഞ്ഞിയാവും. ഏഹ് ആ കോലത്തിൽ. അപ്പോൾ കിടങ്ങായിവിടെ പോകുമ്പോൾ നമുക്ക് പിന്നെ അവലും കഞ്ഞി അതിൽ അവലാവുള്ളൂ. അവിടെ വലിയ കുഴപ്പമില്ല. നമ്മളെ സ്കൂളിലെ കുട്ടികളൊക്കെ അവിടെ കാത്തിക്കണതാണ്, ബസ്സിനകത്തൊക്കെ ഉണ്ടാവണം. അങ്ങനെ നമ്മൾ കിടങ്ങായിൻ്റെ ആ മറ്റേ ഓഡിറ്റോറിയത്തിൻ്റെ റോഡിന് കയറി ഇതിലങ്ങനെ പോയാൽ നേരെ നമുക്ക് എത്ര പെട്ടെന്ന് വിഷയമല്ല. ചെറിയ രണ്ട് മൂന്ന് അമ്പും കാര്യമൊക്കെ ഉണ്ട്.
കുത്തികൾക്കുണ്ട്.
ഇതിലെ നമ്മളെ സ്കൂൾ ബസ്സൊക്കെ ഇതിലാണ് അധികം വരുന്നത്. ഇതിൽ വന്നിട്ട് വേണം ചാടില്ല. കാരണം ടൗണിലൂടെ പോന്നാൽ തിരക്കുവാണ്. ഇതിലാകുമ്പോൾ ആൾക്കാർ ഇവിടുന്ന് കയറാനുണ്ടാവും, വേഗത്തിലെത്താൻ പറ്റില്ല. പിന്നെ പാടം തോടൊക്കെ നല്ല സ്ഥലമാണ്, കാണാൻ നല്ല സ്ഥലമാണ്. അവിടെ പാടം തോടും വാഴകളും നെല്ലുകളും ഒക്കെ കണ്ടാണ് ഇങ്ങനെ പോരാ. മറ്റേ മെയിൻ റോഡ് പോകുമ്പോൾ കുറേ ബിൽഡിങ്ങുകളും കുറേ പിന്നെ ഇതും കാണാം, പീടികളൊക്കെ കാണാന്നല്ലാതെ വേറൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ പോരുമ്പോൾ അങ്ങനത്തെ കാണാം. പ്രകൃതി പ്രകൃതി ആസ്വദിച്ച് പോരാ നമുക്ക്. പക്ഷെ വണ്ടിക്കാർക്ക് ലെവലും ഉണ്ടാവില്ല. വണ്ടിക്കാർ ഈ ചെറിയ റോഡാകുമ്പോൾ നല്ല വില വരിക. നമ്മൾ ചോദിച്ചാൽ നമ്മളെ മേത്ത് ഇങ്ങോട്ട് വന്നാൽ താട്ടാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ റോഡിൻ്റെ പിന്നെ ഇതുകൊണ്ടാട്ടോ ഈ ക്യാമറ ഫുള്ള് അളകണത്. ഞാൻ അങ്ങനെ ആടലുണ്ട്. ഞാൻ ഊഞ്ഞാലാടാണ് കണ്ടത്. ഊഞ്ഞാലാടല്ല, നമ്മൾ വണ്ടി തന്നെയാണ്. പക്ഷേ ഈ റോഡ് ഇങ്ങനെ കുണ്ടും കുഞ്ചായോണ്ട് എന്നാലും ഇവിടെ വലിയ കുഴപ്പമില്ല. പക്ഷെ നെല്ലിപ്പറമ്പെന്ന് മഞ്ചേരിക്ക് എത്തുമ്പോത്തിന് ആകെ അവല് വെച്ചാൽ ഇപ്പം മോളെ അവല് വെച്ച മാതിരിയായോ? അത് നമ്മളെ പൊന്തിനുണ്ട്. അങ്ങനെ നമ്മൾ കീശ റോഡ് നമുക്ക് ചാടി. ഇനി ഇവിടുന്നാണ് പിന്നെ നേരെ പിടിച്ചാൽ മതി. റോഡ് വലിയ കുഴപ്പമില്ല. ഏഹ് വെള്ളിലാണ് ക്യാമറക്ക് അളക്കമില്ലല്ലോ. ആ അതാ സ്ഥലത്തിനെത്തിയാൽ അതിൻ്റെതായ ഇത് കാണും. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇനി അവിടെ ചെന്നിട്ട് പൊട്ടിക്കൊരണം. കാരണം ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തീരുന്ന ഇന്ന് കുറച്ച് നേരത്തെ വിടും സ്കൂള്. സ്കൂളല്ല, മറ്റേ ഇതിന് പുറത്തേക്ക് നേരത്തെ വിടും. അപ്പോൾ അതിന് നമ്മൾ സാധനങ്ങൾ ശരിയാക്കണം. ഇപ്പോൾ രാവിലെ കുറച്ച് കുട്ടികൾ വാങ്ങലുണ്ട്. അതിന് സാധനം കൊടുക്കാൻ കഴിയും തോന്നുന്നില്ല. കാരണം നേരം വൈകി ചെന്നിട്ട് വേണം ഉണ്ടാക്കാനൊക്കെ. ഉണ്ടാക്കി വെച്ചാൽ സാൻഡ്വിച്ച് മാത്രമല്ലേ ഉള്ളൂ രാവിലെ ഉണ്ടാക്കാറ്. ബാക്കിയൊക്കെ ചെന്നിട്ട് വേണം ഉണ്ടാക്കാൻ. ഇതൊക്കെ പത്ത് റുപ്യേനെ കടിയാലും അധികം വേണം. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെ സാമ്പത്തികം ഉണ്ടാവില്ല. പതിനഞ്ചിലെ കടി വെച്ച് ചോദിക്കും. കുറച്ച് പക്കോടൊക്കെ ആകുമ്പോൾ ഞാൻ പള്ളാറിയുന്നേ ആണ് അധികം ചോദിക്കാൻ.
നമ്മൾ കുറച്ച് സ്ഥലത്ത് മഴ
ഇവിടെ എന്താ മഴ ചെയ്താ പൈപ്പ് പൊട്ടിയ
ഓ അങ്ങനെ
പൈപ്പ് പൊട്ടിയാണ് വെള്ളം വരുന്നത് റോഡ്. ഈ ജാതി വെള്ളക്ഷാമെല്ലാം പൈപ്പ് പൊട്ടിയാണ് റോഡാകെ വെള്ളം. രാവിലെ സ്കൂൾ കുട്ടികളെ തിരക്കണം അധികം ഉണ്ടാകുക. ബസ്സിൻ്റെ തിരക്ക്, സ്കൂൾ ബസ്സിൻ്റെ തിരക്കുണ്ടാകുക. ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോണ വിശേഷങ്ങളാണ് എടുത്തത്. അതിൻ്റെ അതാ പണി കാണുന്നത്. റോഡിൻ്റെ തിരക്കും ബ്ലോക്കും. റോഡിൽ നേരെ ഒരു പത്ത് പത്തര വരെ നല്ല തിരക്കായിരുന്നു. കാരണം എല്ലാവരും സ്കൂളിൽ പോകണവരും ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, കുട്ടികളുണ്ടാവും, എല്ലാവരും തിരക്കൂടി ഒരുമിച്ച്. അതേമാതിരി വൈകുന്നേരം നാല് മണിക്ക് തൊട്ട് ഒരു അഞ്ചര വരെ അത് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ എക്സ്ട്രാ കുട്ടികൾ എക്സ്ട്രാ റോട്ടിൽ ഇറങ്ങുമ്പോൾ അതിനും തിരക്കും കാര്യം ഉണ്ടാവും. അതിൻ്റെ ബസ്സുകളും കാര്യമൊക്കെ ആ തിരക്ക്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഒഴിവുണ്ടാവും. സാധാരണ ലൈൻ ബസ്സും ഒക്കെ. നായ ആയിക്കൂടെ ചെറിയ മായം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. ഏതായാലും ചാടി കിടന്ന് സ്കൂളിലെത്തി കേട്ടോ. സാധനങ്ങളൊക്കെ നിറക്കി വെച്ചാണ്ടേ വല്ല സെറ്റായി തുടങ്ങട്ടെ കേട്ടോ.
എത്ര പാട്ടാണ്.
കുട്ടികളെപ്പോഴും വന്ന് നിൽക്കുന്നുണ്ട് കുറേ. സാൻഡ്വിച്ചൊക്കെ റെഡി ആക്കിണ്ടോ? അതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടോ? അങ്ങനെ ചായക്ക് പാല് വെച്ച് സാൻഡ്വിച്ചൊക്കെ റെഡിയാണ്. ബാക്കിയുള്ള എണ്ണക്കടികളൊക്കെ പൊരിച്ചാണ്ട് സാൻഡ്വിച്ച് റെഡി ആക്കി കേട്ടോ.
അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ പിന്നെ കലാപരിപാടികൾ തുടങ്ങിയാണ്. കലാപരിപാടികൾ എന്താ നമ്മളെ പഴംപൊരി, സമൂസ, പക്കോട ഇങ്ങനത്തെ ഐറ്റംസ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരം വൈകും, ഒമ്പത് ക്ലാസ്സിലുള്ള കുട്ടികൾ. അപ്പം ഇന്ന് നേരത്തെ പിന്നെ കുട്ടികളെ കാര്യം ചെയ്തു. സാധനങ്ങളൊക്കെ ഒന്നും റെഡി ആയിരുന്നില്ല. മസാല ബോണ്ട മാത്രമേ റെഡി ആയിട്ടുള്ളൂ. പിന്നെ സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഏതായാലും ഫുള്ള് കയറി. ഇനിയിപ്പം ഒമ്പതേ മുക്കാലിന് വിടും. ഒമ്പതേ മുക്കാലിന് പത്തരക്കോ പത്തരക്ക് പുറത്ത് വിടും. അപ്പോൾ നമ്മൾ സാധനം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ പക്കോട ഇട്ടുകൊണ്ട് കാണാം. അങ്ങനെ
പക്കാ.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അധികമൊന്നുമില്ല. കാരണം കൂടുതൽ ഇപ്പോൾ പോകുന്നപ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്, ഇവിടെ വന്നിട്ട് എടുക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ എല്ലാ മുത്തുമണികളും, വീഡിയോ കാണുന്ന എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. ഈ അടുപ്പിൻ്റെ ഒച്ചകൊണ്ട് കുറച്ച് വോയിസിൻ്റെ പ്രശ്നമുണ്ട്, വോയിസ് കേൾക്കാത്ത പ്രശ്നം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ സഹകരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഓളും അമർത്തുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.